എനിക്ക് സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ വായനശാലയിൽ നിന്ന് സ്കൂളിൽ നിന്നൊക്കെ ഫസ്റ്റ് പ്രൈസ് കിട്ടാറുണ്ട്. അതിന് ഏത് പാട്ടിനാണെന്നറിയില്ല, ലളിതഗാന മത്സരമാണ്. ചിങ്ങത്തിരുവോണ സൂര്യോദയം ചിത്രവർണ്ണാങ്കിതരമ്യോദയം മാവേലി മന്നന്റെ തിരുവരവേൽവിന്നു മലയാളമൊരുക്കുന്ന ദിവ്യോദയം. ചിങ്ങത്തിരുവോണ സൂര്യോദയം ചിത്രവർണ്ണാങ്കിതരമ്യോദയം മാവേലി മന്നന്റെ തിരുവരവേൽവിന്നു മലയാളമൊരുക്കുന്ന ദിവ്യോദയം. തിരുമേനി എഴുന്നള്ളുമി സുപ്രഭാതത്തിൽ തിരുമുറ്റത്തായിരം പൂക്കളങ്ങൾ. തിരുമേനി എഴുന്നള്ളുമി സുപ്രഭാതത്തിൽ തിരുമുറ്റത്തായിരം പൂക്കളങ്ങൾ. മാദകവാണികൾ മധുപരതാംഗികൾ മധുമയലാസ്യങ്ങൾ നടത്തുമ്പോൾ ഇതുവരെയില്ലാത്തൊരാനന്ദലഹരിയിൽ ഹൃദയം കുളിരല ചൂടുന്നു. ചിങ്ങത്തിരുവോണ സൂര്യോദയം. ഈ പാട്ടാ ഇഷ്ടപ്പെട്ടോ? ബൈ.